ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ഒന്നാം തീയതിയിലെ ഡ്രൈഡേ ബാർ എക്സൈസ് പൂട്ടി. ഡ്രൈഡേ ദിവസങ്ങളിലും മറ്റ് ദിവസങ്ങളിലും രഹസ്യമായി വീട്ടിൽ മദ്യവിൽപ്പന നടത്തിയിരുന്നയാളെ എക്സൈസ് പിടികൂടി. കൊടുങ്ങല്ലൂർ താലൂക്ക് എടവിലങ്ങ് വില്ലേജ് കാരാദേശത്ത് ചെന്നറ വീട്ടിൽ വേലായുധൻ മകൻ വിശ്വംഭരനെയാണ് Kodungallur excise range inspector M ഷാംനാഥും സംഘവും പിടികൂടിയത്. ഇയാളുടെ പക്കൽ നിന്നും വിൽപ്പനയ്ക്കായി വെച്ചിരുന്ന ഇരുപത്തിരണ്ട് കുപ്പി മദ്യവും പിടിച്ചെടുത്തു. ഇയാൾക്ക് മുൻപ് ചാരായം വാറ്റിയ കേസിലും മദ്യവിൽപ്പന നടത്തിയ കേസിലും ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെന്ന് എക്സൈസ് പറഞ്ഞു. എക്സൈസ് സംഘത്തിൽ ഉദ്യോഗസ്ഥരായ Moyish A V, Sunilkumar P R, Manmadhan K S, Aneesh E Paul, Rajesh T, Rihas A S, Sijad K M, Thasneem K M എന്നിവരും ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.